ഭിന്നശേഷി പുനരധിവാസത്തിനായി കൈകോർത്ത ലുലു ഗ്രൂപ്പ്. തിരുവനന്തപുരം കഴക്കൂട്ടത്തെ ഡിഫറന്റ് ആർട്ട് സെന്ററിന് നൽകുമെന്ന് പ്രഖ്യാപിച്ച തുടർ ധനസഹായ വിതരണത്തിന് തുടക്കമായി.
മാജിക് പ്ലാനറ്റിലെ ഫന്റാസിയ തിയേറ്റർ ഹാളിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ എം എ യൂസഫലിക്ക് വേണ്ടി Lulu group regional director Joy different arts centre executive director Gopinath മുതുകാടിന് തുക കൈമാറി. ഇരുന്നൂറ്റൻപതോളം ഭിന്നശേഷി കുട്ടികളാണ് ഡിഫറന്റ് ആർട്സ് സെന്ററിൽ പരിശീലനം നേടിവരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ കാസർകോട് ഭിന്നശേഷി ഗവേഷണ കേന്ദ്രത്തിന്റെ ലോഗോ പ്രകാശനത്തിനായി ഡിഫറന്റ് ആർട്സ് സെന്ററിലെത്തിയപ്പോഴാണ് ഇനി മുതൽ എല്ലാ വർഷവും മുടക്കമില്ലാതെ ഒരു കോടി രൂപ സെന്ററിന് കൈമാറുമെന്ന് യൂസഫ് അലി പ്രഖ്യാപിച്ചത്. അന്ന് ഒന്നര കോടി രൂപയുടെ ധനസഹായം യൂസഫ് അലി സെന്ററിന് കൈമാറിയിരുന്നു. ഇപ്പോൾ ലഭിച്ച തുക ഉപയോഗിച്ച് കുട്ടികൾക്ക് വേണ്ടി ഉടൻ ബസ് വാങ്ങുമെന്നും ഗോപിനാഥ് മുതുകാട് അറിയിച്ചു. ബാക്കി തുക കൊണ്ട് കുട്ടികളുടെ സ്റ്റൈപ്പൻഡും ഈ മാസം ഉയർത്തും. സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയർന്ന ആരോപണങ്ങൾ കാര്യമാക്കുന്നില്ല. കുട്ടികൾക്ക് വേണ്ടിയുള്ള നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ഗോപിനാഥ് മുതുകാട് വിശദീകരിച്ചു.
നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് ആളുകൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞു. ഏറ്റവും വലിയ സന്തോഷം, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാഹനത്തിൻ്റെ ഒരു പരിമിതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആ ചെക്ക് കൈമാറുന്നതോടുകൂടി തന്നെ ആ വാഹനം ഇന്ന് തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യുകയാണ്.
Lulu group regional manager Anoop Varghese, Kadakampally Surendran M L A, മുൻ chief secretary Jiji Thomson, different arts സെന്ററിലെ കുട്ടികൾ തുടങ്ങിയവർ സന്നിഹിതരായി. Kerala Vision News, Thiruvananthapuram.